സാങ്കേതിക വിദ്യയിലും വികസനത്തിലും യു എ ഇ മുന്നിൽ തന്നെയാണ്. എന്നാൽ ഇതിനെല്ലാം ചില നിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും പാലിച്ചു മാത്രമേ പല മേഖലയും പ്രവർത്തിക്കാറുള്ളൂ. അതുപോലെയാണ് സമൂഹ മാധ്യമവും. വിദേശികളും സ്വദേശികളും സമൂഹ മാധ്യമം ഉപയോഗിക്കുന്നതിന് ചില നിയന്ത്രണങ്ങൾ യു എ ഇ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴി തെറ്റായതും നിയമവിരുദ്ധവുമായ ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്ക് കടുത്ത ശിക്ഷയാണ് യു എ ഇ നടപ്പാക്കുക. ഇനി മുതൽ ഓരോ വിഷയങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും അവ ഫോർവേഡ് ചെയ്യുന്നതിന് മുൻപ് രണ്ടു വട്ടം ആലോചിക്കുന്നത് നല്ലതാണ്. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയോ ഓൺലൈനിൽ ആരെയെങ്കിലും അപകീർത്തിപ്പെടുത്തുകയോ ചെയ്യുകയോ ചെയ്താൽ കടുത്ത ശിക്ഷയായിരിക്കും യു എ ഇ നൽകുക. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്കും പരസ്യ സേവന സ്ഥാപനങ്ങൾക്കും ലൈസൻസ് നിർബന്ധമാക്കുന്ന നിയമം നടപ്പിലാക്കിയിരുന്നു. നിയമം ലംഘിക്കുന്നവർക്ക് കനത്ത പിഴയും നൽകുന്നുണ്ട്. എന്നാൽ ഇനി അറിയേണ്ടത് ഏത് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ജനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാതിരിക്കേണ്ടത് എന്നതാണ്. അതിലൊന്നാമതായി യു എ ഇ പ്രസിഡന്റിനെയോ എമിറേറ്റ്സ് ഭരണാധികാരികളെയോ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെയോ വിമർശിക്കുകയോ ആക്രമിക്കുകയോ ചെയ്താൽ അല്ലെങ്കിൽ സംസ്ഥാനത്തിന് ദോഷം വരുത്തുന്ന രീതിയിൽ പ്രചാരണം നടത്തിയാൽ ശിക്ഷ ലഭിക്കുന്നതാണ്. രണ്ടാമതായി, രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് ദോഷം വരുത്തുന്ന രീതിയിൽ കിംവദന്തികൾ പ്രചരിപ്പിച്ചോ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ പങ്കുവച്ചാലും ശിക്ഷ ഉറപ്പ്. മൂന്ന്, പ്രായപൂർത്തിയാകാത്തവരെ അപമാനിക്കുന്നത്. നാല്, രാജ്യത്തെ കോടതികളുടെയോ റെഗുലേറ്ററി ബോർഡുകളുടെയോ ചർച്ചകളെ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ വളച്ചൊടിക്കുന്നത്. അഞ്ചാമതായി, തെറ്റായ വാർത്തകളോ വ്യാജരേഖകളോ ബോധപൂർവം പ്രചരിപ്പിച്ചാൽ. ആറാമത്, ഒരു പൊതു ഉദ്യോഗസ്ഥന്റെയോ വ്യക്തിയുടെയോ പ്രവർത്തനങ്ങളെ വിമർശിക്കുന്നത്. ഏഴ്, രാജ്യത്തിന്റെ പ്രശസ്തി, അന്തസ് എന്നിവയെ പരിഹസിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നതിനായി ഓൺലൈനിൽ വിവരങ്ങൾ, വാർത്തകൾ, ദൃശ്യങ്ങൾ എന്നിവ പ്രസിദ്ധീകരിച്ചാൽ അഞ്ചു ലക്ഷം ദിർഹം വരെ പിഴയും അഞ്ചു വർഷം വരെ തടവുമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ഇനി യു എ ഇയിൽ ഉള്ളവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ കണ്ടതെല്ലാം ഷെയർ ചെയ്യുന്നതിന് മുന്നേ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.